വിശമിഷ് സ്ഥിതി ആയിരിക്കട്ടെ എസ്ര ഒൻപതാം അധ്യായം മിശ്ര വിവാഹം ഇത്രയുമായപ്പോൾ ജന നേതാക്കന്മാരെ ചിലർ എന്നെ സമീപിച്ച് പറഞ്ഞു ഇസ്രായേൽ ജനവും പുരോഹിതന്മാരും ലേബരും കാനിയർ ഹിത്യർ പെരീസിയർ ജബൂസിയർ അമോന്യർ മൊവാബിയർ ഈജിപ്തുകാർ അമോര്യർ എന്നിവരിൽ നിന്ന് അകന്ന് വർത്തിക്കാതെ അവരുടെ മേച്ചതുകളി മുഴുകിയിരിക്കുന്നു ഇസ്രായേലിൽ തങ്ങൾക്കും തങ്ങളുടെ പുത്രന്മാർക്കും ഭാര്യമാരായി അവരുടെ പുത്രിമാരെ സ്വീകരിച്ചു അങ്ങനെ വിശുദ്ധ വംശം തദ്ദേശവാസികളുമായി കലർന്ന് അശുദ്ധമായി ഈ അവിശ്വസ്തയും മുന്നിട്ട് നിൽക്കുന്നത് ശുശ്രൂഷകര നേതാക്കളുമാണ് ഇത് കേട്ട് ഞാൻ വസ്ത്രവും മേലങ്കിയും കീറി മുടിയും താടിയും വലിച്ചു പറിച്ചു സ്തപ്തനായിരുന്നു സായാഹ്നബലിയുടെ സമയം വരെ ഞാൻ അങ്ങനെയിരുന്നു മടങ്ങിയെത്തിയ പ്രവാസികളുടെ അവിശ്വസ്തയെക്കുറിച്ച് സ്രായ എൻ്റെ ദൈവം അല്ലി ചെയ്ത് കേട്ട് പരിഭ്രാന്തരായ എല്ലാവരും എൻ്റെ ചുറ്റും കൂടി സായാന്നബലിയുടെ സമയത്ത് ഞാൻ ഉപവാസത്തിൽ നിന്ന് എഴുന്നേറ്റ് കീറിയ വസ്ത്രവും മേലങ്കിയുമായി മുട്ടിമേൽ വീണ് എൻ്റെ ദൈവമായ കർത്താവിനെ നേർക്ക് കൈകൾ ഉയർത്തി അപേക്ഷിച്ചു എൻ്റെ ദൈവമേ ഞങ്ങളുടെ നേർക്ക് മുഖം എൻ്റെ ദൈവമേ അങ്ങയുടെ നേർക്ക് മുഖം ഞാൻ ലജിക്കുന്നു എന്തെന്നാൽ ഞങ്ങളുടെ തിന്മകൾ തലയ്ക്ക് മീതെ ഉയർന്നിരിക്കുന്നു ഞങ്ങളുടെ പാപം ആകാശത്തോളം എത്തിയിരിക്കുന്നു ഞങ്ങൾ പിതാക്കന്മാരുടെ കാലം മുതൽ ഇന്നുവരെ വലിയ പാപം ചെയ്തിരിക്കുന്നു ഞങ്ങളുടെ അകൃത്യങ്ങൾ നിമിത്തം ഞങ്ങളും ഞങ്ങളുടെ രാജാക്കന്മാരും പുരോഹിതന്മാരും ഇന്നത്തെ പോലെ അന്യരാജാക്കന്മാരുടെ കരങ്ങളിൽ വാളിനും പ്രവാസത്തിനും കവർച്ചയ്ക്കും വർദ്ധിച്ച നിന്ദനത്തിനും ഏൽപ്പിക്കപ്പെട്ടു ഞങ്ങളിൽ ഒരു ഭാഗത്തെ അവശേഷിപ്പിക്കുകയും അതിനവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് അഭയസ്ഥാനം നൽകുകയും ചെയ്തു ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങളോട് ക്ഷണ നേരത്തേക്ക് കരുണ കാണിച്ചിരിക്കുന്നു അങ്ങനെ ഞങ്ങളുടെ ബന്ധനത്തിൽ ആശ്വാസം തന്നു ഞങ്ങളുടെ കണ്ണുകൾക്ക് തിളക്കം കൂട്ടി ഞങ്ങൾ അടിമകളാണ് ഞങ്ങളുടെ ദൈവം അടിമത്തത്തിൽ ഞങ്ങളെ ഉപേക്ഷിച്ചില്ല പേർച്ചരാജാക്കന്മാരുടെ മുമ്പിൽ അവിടുന്ന് തൻ്റെ അനുശ്വര സ്നേഹം ഞങ്ങളോട് കാണിച്ചു ഞങ്ങളുടെ ദൈവത്തിൻ്റെ ആലയം കേടുപാടുകൾ പോയി പണിതീർക്കുന്നതിന് അവർ ഞങ്ങളെ ഉത്തേജിപ്പിക്കുകയും യൂതായിലും ജെറുസലേമിലും ഞങ്ങൾക്ക് സംരക്ഷണം നൽകുകയും ചെയ്തു ഞങ്ങളുടെ ദൈവമേ ഇപ്പോൾ ഞങ്ങൾ എന്ത് പറയേണ്ടു ഞങ്ങൾ അങ്ങയുടെ കൽപ്പനകൾ ലംഘിച്ചു അവിടുത്തെ ദാസന്മാരായ പ്രവാചകന്മാരിലൂടെ അങ്ങനെ ചെയ്തു അവകാശമാക്കാൻ പോകുന്ന ദേശം തദ്ദേശവാസികളുടെ മേച്ചതകൾ കൊണ്ട് മലിനമാണ് അവർ അത് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മേച്ചതുകൾ കൊണ്ട് നിറച്ചിരിക്കുന്നു അതിനാൽ നിങ്ങളുടെ പുത്രിമാർ അവരുടെ പുത്രന്മാർക്കോ അവരുടെ പുത്രിമാർ നിങ്ങളുടെ പുത്രന്മാർക്കോ ഭാര്യമാരാകരുത് അവരുടെ സമാധാനവും സമൃദ്ധിയും തേടുകയും വരുത് നിങ്ങൾ ശക്തിയാർജിച്ച് ദേശത്തെ വിഭവങ്ങൾ അനുഭവിക്കുകയും അത് മക്കൾക്ക് ശാശ്വതം അവകാശമായി കൊടുക്കുകയും ചെയ്യുന്നതിന് അവർക്ക് സമാധാനവും ഐശ്വര്യവും കടാ കാാംക്ഷിക്കരുത് ഞങ്ങളുടെ ദുഷ്കൃത്യങ്ങളും മഹാപാപങ്ങൾ നിമിത്തം ഞങ്ങൾക്ക് വന്ന് ഭവിച്ചിരിക്കുന്ന ശിക്ഷ ഞങ്ങൾ അർഹിക്കുന്നത് കുറവാണ് ഒരു ഭാഗത്തെ അവിടുന്ന് അവശേഷിപ്പിച്ചിരിക്കുന്നു ഇനിയും ഞങ്ങൾ അങ്ങയുടെ കൽപ്പനകൾ ലംഘിച്ച് ഈ മ്ലേച്ഛതകൾ പ്രവർത്തിക്കുന്ന ജനങ്ങളുമായി വാഹബന്ധത്തിൽ വിവാഹബന്ധത്തിലേർപ്പെടുകയോ ഞങ്ങളിൽ ആരും രക്ഷപ്പെടുകയോ അവശേഷിക്കുകയോ ചെയ്യാത്ത വിധം അങ്ങ് കോപത്തിൽ ഞങ്ങളെ നശിപ്പിക്കുകയില്ലേ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അവിടുന്ന് നീതിമാനാണ് ഇതാ ഞങ്ങളിൽ ഒരു വംശഭാഗം ഒരവശിഷ്ട പാകം രക്ഷപ്പെട്ടിരിക്കുന്നു ഞങ്ങൾ അവിടുത്തെ മുമ്പിൽ പാപവും പേറി നിൽക്കുന്നു അങ്ങനെ അങ്ങയുടെ മുമ്പിൽ നിൽക്കാൻ ആരും അർഹരല്ല